നമ്മൾ ഈ ഒരു കടമെടുക്കുന്നത് കടക്കെണിയിൽ പോകാനാവരുത്. അത് ഞങ്ങൾക്കും അതൊരു നിർബന്ധമുണ്ട്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് നിന്ന് ലോൺ എടുത്തിട്ട് ഒരു സ്ട്രഗിളിലോട്ട് പോകരുത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ആ നീഡ് അനാലിസിസ് നടത്തുകയും അയാളുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി പരിശോധിക്കുകയും ചെയ്ത് അതിനനുസരിച്ചുള്ളൊരു ലോണായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അവരെ ഗൈഡ് ചെയ്യും ശരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കൃത്യമായിട്ട് ഗൈഡ് ചെയ്യും.
അവരെ കൊണ്ട് കഴിയുന്നത് മാത്രമേ ചെയ്തു കൊടുക്കൂ.
കൃത്യമായിട്ട് ഗൈഡ് ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഹോം ലോൺസ് ഒക്കെ എടുക്കുന്നത്, ഇപ്പോൾ 1 കോടി രൂപ ഹോം ലോൺ എടുക്കുന്ന അയാൾ ഒരു 8%, 8.5% എടുക്കുമ്പോൾ അയാൾ 25 വർഷത്തിന് എടുക്കുമ്പോൾ 1.44 ക്രോർ അയാൾ ഇൻട്രസ്റ്റ് മാത്രം അടയ്ക്കണം. ഇത് ഇൻട്രസ്റ്റ് മാത്രം അടയ്ക്കണം.
ഇൻട്രസ്റ്റ് മാത്രം.
25 വർഷം കൊണ്ട് 1 കോടി രൂപ എടുക്കുന്നത് 2.44 ക്രോർ ആയിരിക്കും തിരിച്ചടയ്ക്കേണ്ട ടോട്ടൽ. ശരിക്കും ഇത് കേൾക്കുമ്പോൾ സാറിനുണ്ടായ പോലത്തെ ഒരു ഷോക്കാണ് എടുക്കുക.
അതെ,
ബാക്ക് ഓഫ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഒരു 86,000, 82,000 ഒക്കെ ആയിരിക്കും പുള്ളിക്ക് വരുന്ന EMI.
EMI
അപ്പം നമ്മളതിന് വളരെ ഫീൽ ഗുഡായിട്ടുള്ളൊരു കാര്യം പറയും, ഒരു 12,000 റുപ്പീസ് കൂടെ ഒരു അല്ല, അതായത് ടോട്ടൽ ഇത് EMIയുടെ ഒരു 15% ഒരു SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ കൂടെ തന്നെ 82,000 അടയ്ക്കുന്നതൊക്കെ 94,000 അടയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
ഈ 94,000 അടച്ച് ഈ ഇപ്പോൾ ഒന്ന് പറയുന്ന 25 ഇയേഴ്സ് പോയി കഴിഞ്ഞാൽ ഓൺ ആവറേജ് നമ്മളൊരു 12% റിട്ടേൺ, 12 ഒന്നും അല്ല കിട്ടുന്ന ലോങ് ടൈമിൽ SIPക്ക്, ഓൺ ആവറേജ് 12% ഇൻട്രസ്റ്റ് കിട്ടിയാൽ പോലും ഇയാൾ ഈ എൻഡ് ഓഫ് the tenor 25 വർഷം കഴിയുമ്പം ഇയാൾക്കൊരു 1.5 ക്രോർ റിട്ടേൺ കിട്ടും ആ സമയത്ത്. അപ്പോൾ ശരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ തന്നെ ഇൻട്രസ്റ്റോട് കൂടി തിരിച്ച് കിട്ടുന്നെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ബേർഡൻ ഫീൽ ചെയ്യത്തില്ല, ബാലൻസ് ചെയ്യാൻ പറ്റും.
ഇത് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ.